നീ ഇപ്പൊ കാണാൻ പോകുന്ന ആളില്ലേ, അദ്ദേഹത്തിന്റെ അറിവിന്റെ മുമ്പിൽ ഞാൻ വെറും ഒരു ശിശു, പുൽക്കൊടി. ബാ, പരിചയപ്പെടാം.
എല്ലായിടും ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുള്ള് സെക്സ് എന്താന്നറിയത്തില്ല.
ഒരു ശുദ്ധ പ്രണയമില്ല.
ഇല്ല ഇപ്പൊ.
എത്ര ലജ്ജാവഹം.
എല്ലായിടത്തും സാധനം വേണം. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞാൽ അന്ന് രാത്രി പരിപാടി നടക്കും.
ധരിക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
കോളിലായത് ഒരാഴ്ചക്കുള്ളിൽ ചിലപ്പോൾ ഡയറക്റ്റ് ഓയിലും പോകും.
ഹോ, മനോഹരം, ഗംഭീരം.
എന്റെ അണ്ടി വിനോദേ, എടാ പതിനാറ് വയസ്സുള്ള കൊച്ച പോസ്കോ, എടാ പൊട്ട.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
പോക്സോ കേസിൽ യൂട്യൂബർ വി ജെ മച്ചാൻ അറസ്റ്റിൽ.
ഇവന്റെയൊക്കെ ഒരു ധൈര്യം, വൃത്തികെട്ടവൻ.
ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പതിനാറുകാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
മുയലും കുഞ്ഞിന് താടി വെച്ച പോലെ നിഷ്കളങ്കനായി പയ്യനെ കണ്ട ആരെങ്കിലും അങ്ങനെ പറയുവോ?
ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഈ അണ്ടി വിനോദിനെ പോലെ കുറെ വിനോദന്മാരുണ്ട്.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
അപ്പം ഡയറക്റ്റ് പോലീസ് ഇത് കേസ് എടുക്കുക പറ്റിയ നിങ്ങൾ ഈ വീഡിയോ കണ്ട ഡയറക്റ്റ് കേസ് എടുക്കുക.
നേതാവ് മണ്ടത്തരം പറയരുത്, നമ്മുടെ ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്.
നേതാവും ഈ കൂട്ടത്തിലുണ്ടെന്ന് ഓർമ്മിച്ചോണം.
കാരണം ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വെച്ച് വാഴിപ്പിക്കരുത്. ഇത്
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
അത്രയും വേണോ സാർ?
വേണം.
ഈ പൊട്ടനെ ഏ, കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ ഈ വോയിസ് വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അവന്റെ ഒറിജിനൽ I D ഇവിടെ മെൻഷൻ അടിക്കുക. അവന് പതിനെട്ട് വയസ്സുള്ള അല്ല പതിനാറ് വയസ്സുള്ള പെൺകുട്ടികളെ തന്നെ വേണമെന്നാണ് പറയുന്നത്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പതിനാറുകാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
മോനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി.
അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പിന്നെന്താ, മതിയോ?